ഗ്രീൻ camphor, അതായത് പച്ചക്കർപ്പൂരം. അതെ, ഇതിൽ നിന്നാണ് നമ്മൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന പച്ചക്കർപ്പൂരം ഉണ്ടാക്കുന്നത്. പച്ചക്കർപ്പൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ ഇല, തടി, വേര്, കായ, തൈലം എല്ലാം തന്നെ നമുക്ക് ഉപകാരപ്രദമാണ്. നിത്യജീവിതത്തിലും നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഈ സസ്യത്തിൻ്റെ ഇലകൾ നമുക്ക് പനി, ചുമ, തലവേദന എന്നിവയുള്ള സമയത്ത് ആവി പിടിച്ചു കഴിഞ്ഞാൽ വളരെ സുഖം ലഭിക്കുന്നതാണ്. ഇത് വേദന സംഹാരിയും കഫത്തെ ഇല്ലാതാക്കുന്നതും ആണ്. കൂടാതെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ ചർമ്മസംബന്ധമായ അണുബാധകൾക്കൊക്കെ നമ്മൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലകൾക്ക് നല്ല കർപ്പൂരത്തിൻ്റെ ഗന്ധമാണ്. അതുകൊണ്ട് തന്നെ കീടനാശിനിയായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. പ്രാണികളെ അകറ്റി നിർത്താൻ അത് വളരെ ഉത്തമമാണ്. കർപ്പൂരാതി ചൂർണം, നാസിക ചൂർണം തുടങ്ങിയ നിരവധി ആയുർവേദ ഉൽപ്പന്നങ്ങളിലെ ഒരു പ്രധാന ചേരുവയാണ് നമ്മുടെ ഈ പച്ചക്കർപ്പൂരം. ആരോമ തെറാപ്പിയിലും ഈ പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നുണ്ട്. നമുക്കും ഈ സസ്യത്തെ നട്ടുവളർത്താം, സംരക്ഷിക്കാം.